ഗാസ സെൻട്രൽ ക്യാമ്പുകളിൽ തിങ്കളാഴ്ച രാത്രിയുണ്ടായ വ്യോമാക്രമണത്തിൽ ഹമാസിൻ്റെ തലവനായ ഹതേം അൽ റമേരി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം പറയുന്നു. ഹമാസിൻ്റെ സെൻട്രൽ ക്യാമ്പായ മഗാസി ബറ്റാലിയനിൽ നടത്തിയ ആക്രമണത്തിലാണ് അൽ റമേരി കൊല്ലപ്പെട്ടത് എന്നാണ് അവർ പറയുന്നത്. ഗാസയിലുടനീളം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയിരുന്നു. ഗാസ മുനമ്പിൽ നിന്ന് ഭൂരിഭാഗം കരസേനയെയും ഇസ്രായേൽ ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. ഹമാസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ റഫയിൽ നിന്നും തീവ്രവാദ ബറ്റാലിയനുകളെ പൂർണ്ണമായും തുടച്ച് നീക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അതിന് ഒരു ദിവസം നിശ്ചയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കൃത്യമായ തീയതിയോ സമയമോ അദ്ദേഹം വ്യക്തമാക്കിയതുമില്ല. എല്ലാ ഇസ്രായേൽ ബന്ദികളെയും മോചിപ്പിക്കുകയും ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടുകയും എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. അതിനായി നിരന്തരം പ്രയത്നിക്കുമെന്നും നെതന്യാഹു പറയുന്നു. അതേസമയം റഫ ആക്രമിക്കുന്നത് തെറ്റായ ഒരു നടപടിയാകുമെന്ന് ഇസ്രയേലിൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ സുഹൃത്തും സഖ്യകക്ഷിയുമായ അമേരിക്ക പറയുന്നു. സാധാരണക്കാരെ സംരക്ഷിക്കാൻ പദ്ധതി വേണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് കെയ്റോയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രയേലിൻ്റെ ഈ പുതിയ നീക്കം. പതിനാല് ലക്ഷം പേർ താമസിക്കുന്ന നഗരമാണ് ഗാസ സിറ്റിയിലെ റഫ. ഇതിൽ ഭൂരിഭാഗം പേരും ഗാസ അതിർത്തിയിലെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് അവിടെ നിന്നും പലായനം ചെയ്തു വന്നവരാണ്. ആക്രമണത്തിന് മുന്നോടിയായി തെക്കൻ ഗാസ നഗരമായ റഫയിൽ നിന്ന് ലക്ഷക്കണക്കിന് പലസ്തീനികളെ ഒഴിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രയേലും പറയുന്നത്. ഇതിനായി നാൽപ്പതിനായിരം ടെൻറ്റുകൾ വാങ്ങുന്ന കാര്യം ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് മുന്നോടിയായി സാധാരണക്കാരെ ഒഴിപ്പിക്കാനാണ് പദ്ധതി. തിങ്കളാഴ്ച ടെൻറ്റ് വിതരണക്കാരെ അന്വേഷിച്ചുകൊണ്ട് ഇസ്രയേലിൻ്റെ പ്രതിരോധ മന്ത്രാലയം ഒരു ടെൻഡർ നൽകിയിട്ടുണ്ട്. റഫ ഹമാസിൻ്റെ അവസാന ശക്തി കേന്ദ്രമാണെന്നും നഗരത്തിലേക്ക് കരസേനയെ അയക്കുമെന്നുമാണ് ഇസ്രയേൽ തറപ്പിച്ചു പറയുന്നത്. ഗാസയിലെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി തുർക്കി നിർത്തലാക്കിയിരുന്നു. കയറ്റുമതി നിയന്ത്രിച്ച അമ്പത്തിനാല് ഉൽപ്പന്നങ്ങളുടെ പട്ടിക തുർക്കി വാണിജ്യ മന്ത്രാലയം ഇന്നലെ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നവരെ തുർക്കി നടപടികൾ തുടരുമെന്നും ഗാസയിലേക്ക് തടസ്സമില്ലാതെ തങ്ങളുടെ സഹായം എത്തിക്കുമെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ നിരോധിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്ന് വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്നു. ലോകരാജ്യങ്ങളെല്ലാം ഒരുമിച്ച് എതിർത്താലും റഫയിൽ കടന്നാക്രമിച്ച് ഹമാസിനെ തങ്ങൾ ഇല്ലാതാക്കും എന്നതാണ് ഇസ്രയേലിൻ്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.